അത്ഭുത വിജയമായി മാറിയിരിക്കുകയാണ് മാർക്കോ ഇപ്പോൾ. കേരളത്തിൽ മാത്രമല്ല, മാർക്കോ എന്ന ചിത്രം ഹിന്ദിയിലും ചർച്ചയാകുകയാണ്. വൻ സ്വീകാര്യതയാണ് ഹിന്ദിയിൽ ലഭിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രമായി 50 കോടി ക്ലബിൽ എത്തിയിരിക്കുകയാണ് ഉണ്ണിമുകുന്ദന്റെ മാർക്കോ എന്നാണ് കളക്ഷൻ റിപ്പോർട്ട്. ഉണ്ണിമുകുന്ദന്റെ മാർക്കോ 79 കോടിയിലധികം നേടിയിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തമിഴിലും മാർക്കോ ഇന്ന് പ്രദർശനത്തിന് എത്തിയിട്ടുണ്ടതിനാൽ കളക്ഷനിൽ വൻ മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട് നിർമ്മാതാക്കൾ. മാർക്കോ ഓരോ ദിവസം പിന്നിടുമ്പോഴും കളക്ഷൻ ഉയർത്തിയാൽ വമ്പൻ ഹിറ്റാകുമെന്ന് തീർച്ചയാകുമ്പോൾ ആരൊക്കെ വീഴുമെന്നതിലാണ് ആകാംക്ഷ. ഉണ്ണിമുകുന്ദന്റെ ആദ്യ 100 കോടി ക്ലബ്ബ് മാർക്കോ ആകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സംവിധായകൻ ഹനീഫ് അദേനിയായ മാർക്കോ സിനിമയിൽ തെലുങ്ക് നടി യുക്തി തരേജയാണ് നായിക. തിരക്കഥയും ഹനീഫ് അദേനി നിർവഹിക്കുന്ന ചിത്രം മാർക്കോയുടെ നിർമ്മാണം ഉണ്ണിമുകുന്ദൻ ഫിലിംസും ക്യൂബ്സ് എന്റർടൈൻമെന്റ്സും ചേർന്നാണ് നിർവഹിച്ചത്. ഛായാഗ്രഹണം ചന്ദ്രു സെൽവരാജാണ്. സംഗീതം നിർവഹിക്കുന്നത് രവി ബസറുമാണ്. ചിത്രത്തിന്റെ മറ്റ് വേഷങ്ങളിൽ എത്തുന്നത് ജഗദീഷ്, ansonpaul, kabirduhansingh, Abhimanyu Thilakan, യുക്തി തരേജ എന്നീ താരങ്ങളാണ്. ഹനീഫ് അദേനിയുടെ മിഖായൽ എന്ന ചിത്രത്തിൽ ഉണ്ണിമുകുന്ദൻ അവതരിപ്പിച്ച മാർക്കോ ജൂനിയറെ നായകനാക്കിയാണ് മാർക്കോ എത്തിയിരിക്കുന്നത്.